മിക്സ് വാങ്ങി വെച്ചാൽ മതി. അത് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ യൂട്യൂബിലാണ് വാങ്ങിയത്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണല്ലോ. ഫ്രൈഡേ ആകുമ്പോൾ ഒട്ടുമിക്ക മുസ്ലിം വീട്ടിലും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ മോൻക്ക് ബിരിയാണി വേണ്ട, അവനക്ക് രാവിലേക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ മസാല ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ പണിയുണ്ടെന്ന്. വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതാ ഒരു പാത്രം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ നാല് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു കഷ്ണം പട്ട. പട്ട കൂടുതലാവരുത്, പട്ടയുടെ ഒരു കുത്ത് വരും. അപ്പോൾ അത് കാരണം പട്ട നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് രണ്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് മല്ലി, പച്ചമല്ലി ഇട്ട് കൊടുക്കുക. ഇനി മല്ലി ഇല്ലെങ്കിൽ ലാസ്റ്റ് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പച്ചമല്ലി ഉണ്ടെങ്കിൽ പരമാവധി ഇട്ട് ഇടാൻ നോക്കുക. പിന്നെ അതാ കുറച്ച് വറ്റൽ മുളക്, വേറെ മുളക് നമ്മൾ ഇടുന്നില്ല. അപ്പോൾ അത് കാരണം മുളക് ആവശ്യത്തിനുള്ള എരിവിനുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ അതാ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ജീരകം ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കരുത്. അത് നമ്മൾ സിമ്മിലാക്കി ഇട്ട് കൊടുത്താൽ മതി ഫ്ലെയിം. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അങ്ങനെ നന്നായി മുരിഞ്ഞ് വരുമൊന്നും വേണ്ട, നമുക്കിത് നന്നായി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക, അത് ചൂടാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഒരു ഇതിൽ പാനിലിരിക്കുമ്പോൾ അത് ചൂട് കൂടിയിട്ട് ഇങ്ങനെ കരിഞ്ഞു പോയാലോ ആ ജീരകങ്ങളൊക്കെ, അത് കാരണം നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഗരം മസാലകളൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വേറെ മസാലകളൊന്നും കൂട്ടണില്ല കേട്ടോ. നമ്മൾ തക്കോലം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ഇതിൽ കൂട്ടിയിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറവൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ചധികം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ നല്ലൊരു മണം കിട്ടും. അപ്പോൾ അത് കാരണമാണ് രണ്ടും കൂടി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഒരു സബോള, വലുതല്ല ഇടത്തരം ഒരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മഞ്ഞൾപ്പൊടി. ഇനി ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോക്കൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കളറിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്, പ്രത്യേകം അതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി നമ്മൾ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം അതിൽ നല്ല ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ലാസ്റ്റ് ഇത് അടിച്ചെടുത്തതിൻ്റെ ശേഷം ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് ആ മാഗി ക്യൂബിൻ്റെ ഒരു പീസ് ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ, അതിൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ അതിലത്തെ ഒരെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ, രണ്ടും കൂടി ഇട്ടാൽ നല്ല ഉപ്പ് കൂടും. അപ്പോൾ ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചാണ്, ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ തൈര് ഇല്ലാത്തതുകൊണ്ടാണ്, തൈര് ഉണ്ടെങ്കിൽ തൈര് ഒഴിച്ച് കൊടുത്താൽ മതി, അപ്പോൾ സുർക്ക വേണ്ട. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒന്ന് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അറിയാതെ ഇപ്പോൾ തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് അങ്ങനെ ആക്കിയിട്ടാണ് കിട്ടിയേക്കണത്. മല്ലി ഒക്കെ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലൊന്നും ആയിട്ടില്ല, എന്നാലും നമുക്കൊരു തരിതരിപ്പായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് മസാല മാറ്റി വെക്കാം. ഇനി ചിക്കൻ എടുക്കണം. അപ്പോൾ ചിക്കൻ്റെ ലെഗ് പീസാണ് ഞാൻ എടുത്തേക്കണത്. അതിപ്പോൾ രണ്ട് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് പീസ് മാറ്റി വെച്ചതാണ്, ബിരിയാണിക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് വേറെ പീസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൽ മസാല പുരട്ടി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ ഇതിനെടുത്തിട്ട് തേച്ച് കൊടുക്കാം. നമ്മൾ സ്പൂണൊക്കെ എടുത്തിട്ട് എടുത്താലും അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ശരിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് കൈ വെച്ചിട്ട് നന്നായി മസാല എല്ലാ സൈഡിലും നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ആ മല്ലിച്ചപ്പും പിന്നെ ഗരം മസാല എല്ലാം കൂടിയിട്ട കാരണം ഈ ഒരു സമയത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ അതതിന് ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ മസാല ഒക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനി ഇനി സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം സൈഡിലേക്കും മസാല പിടിപ്പിച്ചതാണല്ലോ, തേച്ച് പിടിപ്പിച്ചതാണല്ലോ. ഇനി അത് അടച്ച് വെക്കുക, കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്കിനി വേറൊരു പണിയും കൂടിയുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉരുളൻകിഴങ്ങുകളാണ്. നമ്മൾ ഈ വണ്ടിയിലൊക്കെ വരുമ്പോൾ മേടിക്കൂല, അപ്പോൾ ഇങ്ങനെ ചെറിയ ഉരുളൻകിഴങ്ങൊക്കെ കിട്ടില്ലേ, അപ്പോൾ അങ്ങനത്തെ ഉരുളൻകിഴങ്ങാണ് വേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് വലുതായാലും കുഴപ്പമില്ല. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു കത്തി വെച്ചിട്ട് നന്നായി കുത്തി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോർക്ക് വെച്ചിട്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കത്തി വെച്ചിട്ടാണ് ഇതിന് കുത്തി കൊടുക്കുന്നത്. രണ്ട് സൈഡിലും കുത്തി കൊടുക്കണം. അപ്പം ഞാൻ രണ്ട് സൈഡിലും ഇങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മസാല ഒക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ എടുത്തത്. ഇത് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഓയിൽ കുറവല്ലേ വേണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിലാകുമ്പോൾ അങ്ങനെ ഓയിൽ വേണ്ടല്ലോ, പിന്നെ മസാലയിലേക്ക് മാത്രം മതിയിലെ ഓയിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ വെച്ചത്. ഇനി നിങ്ങളേക്ക് ഇതില്ലെങ്കിൽ നിങ്ങൾ പാനിൽ ചുട്ടെടുത്തോളൂ കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് എടുക്കുമല്ലോ, അല്ലാണ്ട് നന്നായി ഓയിൽ ഒഴിച്ചിട്ടല്ല, അങ്ങനെ ആക്കി എടുത്താൽ മതി. ഞാനിതിൽ ബട്ടർ പേപ്പർ വിരിച്ചു. പിന്നീടാണ് വിചാരിച്ചത് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെ അത് ഞാൻ മാറ്റാനും പോയില്ല, അതിൽ തന്നെ വെച്ച് കൊടുത്തു. ഇപ്പോൾ അതാ ഇതിലേക്ക് ഓരോന്നോരോന്നിങ്ങനെ നിരത്തി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വലിയ ഉരുളൻകിഴങ്ങാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നാലാക്കി കീറിയിട്ട് വേണമെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാവുമ്പം ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിക്കണ സമയത്ത് ചിക്കനേക്കാളും ടേസ്റ്റ് ഈ ഉരുളൻകിഴങ്ങിനാണ്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അതിലേക്ക് മസാലയും കൂടിയും പുരട്ടി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മസാലയും കൂടി അതിൻ്റെ കൂടെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഇതിലെങ്ങനെ വെക്കേണ്ടതെന്നൊന്നും പറഞ്ഞു തരണ്ടല്ലോ, അതിൻ്റെ മീതെ ഉണ്ടാവുമല്ലോ, അതിലങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്താണെന്നറിയോ, ഓരോ ഓരോന്നിനും ഓരോ ടൈമറല്ലേ അതിലുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞതാവില്ല നിങ്ങളെ കയ്യിലുള്ളതിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടൈമൊന്നും പറഞ്ഞു തരാത്തത് കേട്ടോ. അപ്പോൾ ഇത് അതായിട്ടുണ്ട്, ഒരു ഭാഗമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് എടുത്തിട്ട് ഇനി അത് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ വീട്ടിൽ ചിക്കൻ മേടിച്ചാൽ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയും ചെയ്യുക. അപ്പോൾ ഓയിലൊന്നും വേണ്ടല്ലോ, അപ്പോൾ ഉമ്മാക്ക് കൊടുക്കാനും കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെയാണ് എടുക്കാറുള്ളത്. കണ്ടോ, മറിച്ചിട്ട് കൊടുക്കണ കണ്ടില്ലേ, നമ്മളൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി ആവണം. അവരിതിലൊരു ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത് മിനിറ്റ് നേരം വെക്കരുത് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് പിന്നെ ആ ഒരു അഞ്ച് മിനിറ്റ് നേരം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കണം. ആ സമയത്ത് നമ്മൾ ഓഫാക്കുക, പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഓഫാക്കുക, എന്നിട്ട് അഞ്ച് മിനിറ്റ് നേരം കൂടി അതിൽ വെക്കുക. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് എത്തും കേട്ടോ. അല്ലെങ്കിൽ അത് നല്ല കരിഞ്ഞു പോകും. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതപ്പോൾ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്കൊരു കൂട്ടും കൂടി ഉണ്ടാക്കാണ്ട്. അപ്പോൾ കുറച്ച് നാളികേരമാണ് ഞാൻ എടുത്തേക്കണത്. ഇനി ഞാനൊരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ പറയില്ലേ പട്ട് പോലെ അല്ലെങ്കിൽ മഷി പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ഇടണില്ല കേട്ടോ, ജീരകങ്ങളോ അങ്ങനെ ഒന്നും ഇടണില്ല. നമ്മൾ നാളികേരം അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇട്ടിട്ട് അരച്ചെടുത്തേക്കണത്. ഈ ഇത് ഞാനൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നമുക്ക് അരച്ച് പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടിയിട്ട് ചൂടോടക്കനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കനും എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു ചിക്കൻ മോനിക്ക് ഇങ്ങനെ കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അവനക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു ലെഗ് പീസ് കുറവായി കാണുന്നത്. അപ്പോൾ അതാ എല്ലാം ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഓയിൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെ ഒഴിച്ച് കൊടുക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഞാനിതൊന്നും കൂടി ഫ്രൈ ആയി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് ആ അരപ്പൊഴിക്കേണ്ടതല്ലേ, അപ്പോൾ ഇതൊന്ന് ചൂടായി വരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ട് കുറേ നേരമൊന്നും വെക്കണ്ട കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. ആ മസാല അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. മസാല അല്ല, നമ്മൾ അരപ്പ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഉരുളൻകിഴങ്ങൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാറ്റിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടല്ലേ. അതിൽ നിന്ന് ഇറക്കി വെച്ചപ്പോൾ തന്നെ മോനെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇതിലും ഇഷ്ടമായത്. നമ്മൾ ഒരു അരപ്പൊഴിക്കണമല്ലോ, ആ അരപ്പൊഴിച്ചപ്പോഴാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇതപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കിടന്നിട്ട് ഇതൊന്ന് വറ്റി വരണം. ആ മസാലയും ഈ അരപ്പും എല്ലാം കൂടിയിട്ട് ആ ചിക്കനിലേക്കൊന്ന് ഇറങ്ങി വരണം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് ഇങ്ങനെ മാറ്റി മറിച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ആ മസാലയിലേക്ക് ഇറങ്ങണ വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ നാളികേരം ഒഴിച്ചതിലേക്ക് ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണുണ്ട് കേട്ടോ. മസാല ഒക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ആദ്യം വേവിച്ചെടുത്തത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് സിമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു സമയത്ത് നമുക്ക് ഇറക്കണമെങ്കിൽ ഇറക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് ആ മസാല ഒക്കെ ഇതിൽ പറ്റി പിടിക്കണ വരെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, രണ്ട് സൈഡ് ഇതാ മാറ്റി മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അങ്ങനെ മാറ്റി മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സൈഡ് ഇങ്ങനെ കരിഞ്ഞ പോലെ ആവും, മറ്റേ സൈഡിൽ മസാല പിടിക്കൂല. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഞാൻ സ്റ്റൗവൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി മസാല ഒക്കെ പിടിച്ചിട്ട് അതിലിങ്ങനെ പൊതിഞ്ഞ പോലെ ആയി വന്നിട്ടുണ്ടല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഇനി ചിക്കൻ മേടിക്കുമ്പോൾ രണ്ട് പീസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഉരുളൻകിഴങ്ങൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും.
പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയില്ല. കണ്ട ചിക്കൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലും ടേസ്റ്റ് നമുക്ക് ആ ചട്ടിയിൽ നിന്ന് എടുത്ത് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിൽ നിന്ന് എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ചപ്പാത്തിയുടെ ഒരു പൊട്ടും പിന്നെ അതിൽ ആ ഒരു മസാല ഉണ്ടല്ലോ, ആ ഗ്രേവി അതും കൂടി ഇങ്ങോട്ട് എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇനി ചിക്കൻ മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.